ശ്രീ ബെന്യാമിൻ നമുക്കൊപ്പം ഉണ്ട്. VSന് ആദരാഞ്ജലി അർപ്പിക്കാൻ അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് VS എന്ന കമ്മ്യൂണിസ്റ്റിനെ താങ്കൾ ഓർത്തെടുക്കുന്നത്?
സ്മരണകൾ ഇരമ്പുന്ന ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കേരളത്തിലെ ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും അവരുടെ പുരോഗതിയെ സംബന്ധിച്ച്, അവരുടെ നിത്യജീവിതത്തിലുണ്ടായിട്ടുള്ള വളർച്ചയെ സംബന്ധിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നൽകിയിട്ടുള്ള പ്രാധാന്യം, അതിൽ മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള VS നൽകിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചുമതലകൾ വഹിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തരും ഓർക്കുകയാണ്. ഒരു കാലത്ത് നിരോധിക്കപ്പെട്ടിരുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെന്ന് നമുക്കറിയാം. അവിടെ നിന്ന് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് അവർക്ക് വേണ്ടി നിലകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അവരെ സംഘടിപ്പിച്ച് ജനഹൃദയങ്ങളിൽ സ്ഥാനം വഹിച്ചുകൊണ്ടാണ് ഇന്ന് ഈ പ്രസ്ഥാനം കേരളം മുഴുവൻ പടർന്നു പന്തലിച്ചത്. അതിൽ മുന്നിൽ നിന്ന നേതാവെന്ന നിലയിലാണ് നമ്മൾ VSനെ നോക്കിക്കാണേണ്ടത്. കേരളം ഇന്ന് കേരളമായി മാറുന്നതിൽ അദ്ദേഹം കൂടെ വഹിച്ച ഒരു വലിയ പങ്കുണ്ട്. നമ്മൾ മറ്റു പല സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എങ്ങനെയാണ് കേരളം ഇത്തരത്തിൽ മതേതരത്വ സ്വഭാവമുള്ള പുരോഗമന സ്വഭാവമുള്ള ഒരു ദേശമായി നിലനിൽക്കുന്നത് എന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് നമ്മൾ ഓർക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഒരു VS നമ്മിൽ നിന്ന് മടങ്ങുമ്പോൾ നമ്മൾ ഒരു ചരിത്രത്തിൻ്റെ ഒരു താൾ മറിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. കഴിഞ്ഞ 100 വർഷക്കാലം കൊണ്ട് ഒരു പ്രസ്ഥാനം വളർന്നു വന്നതിൻ്റെ ജീവിച്ചിരിക്കുന്ന സാക്ഷിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മൾ പങ്കുവെക്കുമ്പോൾ ഈ ചരിത്രത്തെയാണ് ഓർമ്മിക്കേണ്ടതെന്നാണ്.
അദ്ദേഹത്തോട് സംസാരിച്ച ഇടപഴകിയ സന്ദർഭങ്ങൾ എന്തെങ്കിലും ഓർത്തെടുക്കുന്നുണ്ടോ? ഏതെങ്കിലും പ്രത്യേക വിഷയങ്ങൾ?
അല്ല, വിഷയങ്ങളിലല്ല, എനിക്ക് പേഴ്സണലായുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത്, ഞാൻ ഗൾഫിലായിരുന്ന കാലത്താണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടോ മുഖ്യമന്ത്രിയായിട്ടോ ഒക്കെ സേവനം ചെയ്തത്. പക്ഷേങ്കിൽ എനിക്ക് നോർക്ക റൂട്ട്സിൻ്റെ പുരസ്കാരം ലഭിക്കുമ്പോൾ അദ്ദേഹമാണ് അത് സമ്മാനിച്ചത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അത് ഏറ്റുവാങ്ങാനുള്ള ഒരു അവസരമുണ്ടായി. എനിക്ക് സമ്മാനിക്കാൻ വേണ്ടി അദ്ദേഹം വന്നു എന്നുള്ളത് വലിയ സന്തോഷത്തോടു കൂടി ഞാൻ ഓർക്കുകയാണ്.
മനുഷ്യജീവിതത്തിൻ്റെ വേദനകൾ ഒരുപാട് താങ്കൾ വരച്ചിട്ടിട്ടുണ്ട് താങ്കളുടെ വരികളിലൂടെ. VSും മനുഷ്യജീവിതത്തിലെ വേദനകൾ ഒപ്പിയെടുത്തൊരു വലിയ നേതാവായിരുന്നു.
തീർച്ചയായിട്ടും ഒരു കഥാകാരൻ, എഴുത്തുകാരൻ അറിയുന്നതിലും അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതലാണ് ഒരു രാഷ്ട്രീയ നേതാവ് ജനങ്ങളെ അറിയുന്നത് എന്ന് എല്ലാ കാലത്തും ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. നിരന്തരം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വേദനകൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങൾ തിരിച്ചറിയുന്നതിലൂടെയാണ് ഒരു ജനനേതാവ് ജനങ്ങളുടെ ഇടയിൽ അവരുടെ ഹൃദയത്തിൽ കയറിപ്പറ്റുന്നത്. അങ്ങനെ ഹൃദയത്തിൽ കയറിപ്പറ്റിയ ഒരു മനുഷ്യനാണ് നമ്മിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നത്.
വളരെ നന്ദി, thank you. VSലെ മനുഷ്യസ്നേഹിയെ ഓർത്തെടുക്കുകയായിരുന്നു ബെന്യാമിൻ. അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം നടരാജ് പരശുറാം, MediaOne.